നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. veena vijayan chennaiക്ക് പറന്നുവെന്ന വിവരം കാട്ടുതീ പോലെ പരക്കുകയാണ്. SFIO ഉദ്യോഗസ്ഥൻ അരുൺ പ്രസാദ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ കടുപ്പിച്ച ഘട്ടത്തിലാണ് വീണ chennaiക്ക് വിട്ടതെന്ന് ചർച്ചകൾ. വീണയെ ഉടൻ ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെ മാധ്യമങ്ങൾ ജാഗരൂകരാണ്. AKG സെന്ററിനും ക്ലിഫ് ഹൗസിനും പമ്പ ഹൗസിനും മുന്നിലൊക്കെ മാധ്യമങ്ങളുടെ കണ്ണുണ്ട്. എന്നാൽ വീണ ഇതിലെവിടെയാണ് താമസമെന്ന് വ്യക്തമല്ല. അന്വേഷണ ഏജൻസികളെക്കാൾ വീണയ്ക്കായി വലവിരിച്ചിരിക്കുന്നത് മാധ്യമങ്ങളാണ്. അതുകൊണ്ട് തന്നെ വീണ chennaiയിൽ എത്തിയെന്ന വിവരം വിശ്വസിക്കാനും വയ്യ. മനോരമയാണ് വീണ chennaiയിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി എന്ന വിവരം പുറത്തുവിട്ടത്. പക്ഷേ മറ്റു മാധ്യമങ്ങൾ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല, വാർത്തയും വന്നിട്ടില്ല. ക്ലിഫ് ഹൗസിൽ നിന്ന് വീണ പുറത്തിറങ്ങിയോ ഇല്ലേ എന്നതാണ് മറ്റു മാധ്യമങ്ങളെ കുഴപ്പിക്കുന്നത്. ഇതോടെ വീണ എവിടെ എന്ന ചോദ്യം ഉയരുകയാണ്. വീണയെ എവിടേക്കെങ്കിലും മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വലിയ കുരുക്ക് തന്നെയാണ്. അതിനെ വെട്ടിച്ച് മുങ്ങാൻ കഴിയില്ല. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ വീണ മുങ്ങിയാൽ അത് പാർട്ടിക്കും വലിയ ക്ഷീണമുണ്ടാക്കും. അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് വരും, ജനരോഷമിളകും. ഇതോടെ CPM 8 നിലയിൽ പൊട്ടും. അതുകൊണ്ട് അന്വേഷണം നേരിടുക എന്നത് മാത്രമാണ് മുന്നിലുള്ള പോംവഴി. പിന്നെ മകളെ രക്ഷിക്കാൻ pinarayi ആരുടെയും കാലുപിടിക്കും. കേസ് ഒതുക്കാനുള്ള വഴികളാണ് pinarayi നോക്കുന്നത്. വീണ chennaiയിൽ ചോദ്യം ചെയ്യലിന് പോയോ ഇല്ലയോ അതിന്റെ നിജസ്ഥിതി തേടുകയാണ് മാധ്യമങ്ങൾ. Veena serious fraud investigation Chennai ഓഫീസിൽ അഭിഭാഷകർക്കൊപ്പം എത്തിയെന്ന പ്രചാരണത്തെ തുടർന്ന് എത്തിയ മാധ്യമ പ്രവർത്തകർ നിരാശരായി മടങ്ങേണ്ടി വന്നു. ഇക്കാര്യത്തിൽ SFIOയും വിശദീകരണം നൽകിയിട്ടില്ല. വീണ എത്തിയെന്ന് തമിഴ്നാട് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചുവെങ്കിലും ഓഫീസിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമ പ്രവർത്തകർക്ക് വീണയെ കാണാനായില്ലെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതിനാൽ മൊഴി നൽകാനാണ് എത്തിയതെന്ന് സൂചനയെന്നാണ് റിപ്പോർട്ടുകൾ. SFIOയ്ക്ക് ദക്ഷിണേന്ത്യയിൽ chennaiയിൽ മാത്രമാണ് ഓഫീസുള്ളത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവർക്കെതിരെ SFIO അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിൽ കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി വീണയ്ക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. അന്വേഷണത്തിൽ തെറ്റില്ലെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ വിധി. ഇതിൽ അപ്പീൽ നൽകുമെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടെയാണ് വീണ chennaiയിലെ ഓഫീസിൽ എത്തിയെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് അഭിഭാഷകർക്കൊപ്പമാണ് വീണ എത്തിയതെന്നും വാർത്ത വന്നിരുന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു യാത്രയെന്നും പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രി pinarayi വിജയനുമായി ബന്ധപ്പെട്ട ആരും ഇത് സ്ഥിരീകരിക്കുന്നില്ല. വീണയോ ഭർത്താവായ മുഹമ്മദ് റിയാസോ ഇതിൽ പ്രതികരിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ മനോരമയിൽ വന്ന ഈ ഒരു വാർത്ത യാതൊരു സ്ഥിരീകരണവും ഇതിൽ വരുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്.
വീണ ക്ലിഫ് ഹൗസിന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാധ്യമങ്ങൾ അറിയാതെ പോകില്ല. അത്രമാത്രം കോളിളക്കം സൃഷ്ടിച്ചു കഴിഞ്ഞു മാസപ്പടി കേസ്. മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ആരോപണം നിസ്സാരമെന്ന് കരുതിയ പിണറായിക്കും കൂട്ടർക്കും ഇന്നിപ്പോൾ അടിപതറി നിൽക്കുകയാണ്. കാരണം കേന്ദ്ര ഏജൻസികൾ ഇതിനെ വേറൊരു തലത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഈ കേസ് തെളിഞ്ഞാൽ ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ ചുരുളാണ് അഴിയാൻ പോകുന്നത്. Pinarayi വിജയനും മകളും ചേർന്ന് നടത്തിയ വലിയൊരു കുംഭകോണം പുറത്തുവരും. കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വീണയ്ക്ക് പിന്നാലെ കൂടിയിട്ടുണ്ട്. മുൻപ് ഇതുപോലൊരു പ്രതിസന്ധി നേരിട്ടത് തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയാണ്. ഡൽഹി മദ്യനയ കേസിൽ കവിതയുടെ പേരും ഉൾപ്പെട്ടിരുന്നു. അന്ന് കവിതയുടെ ഓരോ നീക്കങ്ങളും മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഇന്നിപ്പോൾ അതിലും വലിയ നിരീക്ഷണ വലയത്തിലാണ് veena vijayan. മകളെ ഊരിയെടുക്കാൻ എന്തടവും പയറ്റും pinarayi വിജയൻ. അത് ചർച്ചയാകുന്നുമുണ്ട്. വീണയെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ഉറപ്പാണ്. അതറിയാവുന്നതുകൊണ്ട് വമ്പൻ ഡീലുകൾ മോദി മേശപ്പുറത്ത് വയ്ക്കും. എത്ര സീറ്റ് BJP ചോദിക്കുമെന്നാണ് മലയാളി ചർച്ച നടത്തുന്നത്. അങ്ങനെ BJPക്ക് വഴങ്ങേണ്ടി വന്നാൽ CPM എന്ന പാർട്ടിയോട് pinarayi ചെയ്യുന്ന കൊടിയ വഞ്ചന തന്നെയാകും അത്. കമ്മ്യൂണിസ്റ്റുകളെ പച്ചയ്ക്ക് വഞ്ചിക്കുന്നത്. പക്ഷെ ആരെ ചതിക്കാനായാലും ഈ ഘട്ടത്തിൽ pinarayi തയ്യാറാകും. വീണയേക്കാൾ വലുതല്ലല്ലോ പിണറായിക്ക് പാർട്ടി. അങ്ങനെ നോക്കുമ്പോൾ കുലംകുത്തി pinarayi തന്നെയാണ്. ചില ഡീലുകൾക്ക് pinarayi ഇപ്പോഴേ തയ്യാറായി എന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അദാനിക്ക് വേണ്ടി pinarayi പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി എന്നാണ് ആരോപണം. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികളിൽ അദാനിക്ക് പൂർണ്ണമായും കീഴ്പ്പെട്ടു pinarayi സർക്കാർ എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അദാനിക്കെതിരെ ദേശവ്യാപക പ്രതിഷേധം നടത്തുന്നവരാണ് CPM. പ്രധാനമന്ത്രി മോദിയുടെ സുഹൃത്തെന്ന് വിളിച്ച് അദാനിയെ കളിയാക്കുന്ന പാർട്ടിയാണ് CPM. ആ പാർട്ടിയുടെ സർക്കാരാണ് അദാനിക്ക് മുൻപിൽ വഴങ്ങുന്നത്. അദാനി കമ്പനിക്ക് നിർമ്മാണ കാലാവധി മാത്രമല്ല, തുറമുഖം കൈവശം വയ്ക്കാവുന്ന കാലാവധിയും സർക്കാർ നീട്ടി നൽകിയെന്നാണ് മറ്റൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. 2055-ൽ കൈമാറേണ്ട തുറമുഖം ഇനി 2060-ൽ കൈമാറിയാൽ മതിയാകും. മന്ത്രിസഭാ തീരുമാനത്തിന്റെ വാർത്താക്കുറിപ്പിൽ നിന്ന് ഈ സുപ്രധാന വിവരം ഒഴിവാക്കിയിരുന്നുവെങ്കിലും മന്ത്രിസഭാ തീരുമാനം ഉത്തരവായി ഇറങ്ങിയപ്പോൾ ഇടം പിടിച്ചു എന്നതാണ് വരുന്ന വിവരങ്ങൾ. ഇതെല്ലാം pinarayi സർക്കാരും അദാനിയും തമ്മിലെ ഒത്തുതീർപ്പുകൾ ചർച്ചയാക്കും. ഈ വിഷയം CPM polit ബ്യൂറോയുടെ ശ്രദ്ധയിലും കൊണ്ടുവരും. രണ്ടും മൂന്നും ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന് അദാനി തുടക്കമിട്ടതിനാൽ കരാറിലെ വ്യവസ്ഥ അനുസരിച്ച് ഈ കാലാവധി വീണ്ടും 20 വർഷം കൂടി നീട്ടി നൽകാനാകും. ഫലത്തിൽ 2080 വരെ അദാനിക്ക് തുറമുഖം കൈവശം വയ്ക്കാം. അദാനി കമ്പനിയെ നിർമ്മാണം ഏൽപ്പിച്ചത് 2015-ലാണ്. അന്നു മുതൽ 40 വർഷത്തേക്ക് ഇവർക്ക് തുറമുഖം കൈവശം വയ്ക്കാമെന്നാണ് കരാർ. ഈ കാലാവധി 2055-ൽ അവസാനിക്കുമെന്നിരിക്കെയാണ് 5 വർഷം കൂടി ഇപ്പോൾ ദീർഘിപ്പിച്ച് നൽകിയത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദാനിക്ക് ഗോളടിക്കുകയാണ്. എന്തിനാണിതെല്ലാം എന്നത് ആർക്കും അറിയില്ല. ഏതായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഈ ഇളവുകളിൽ പ്രതിപക്ഷം കാണുന്നുണ്ട്. പ്രതിപക്ഷം ഇത് ചർച്ചയാക്കിയിട്ടുമുണ്ട്. News desk Malayalivartha Inside.